കടത്തനാട് സാഹിത്യോത്സവ കമ്മിറ്റി വടകരയിൽ സർവമത സമ്മേളനവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഗാന്ധിയനും ഗാന്ധിജിയുടെ ചെറുമകനുമായ തുഷാർ ഗാന്ധി നിർവഹിച്ചു. എല്ലാ മതങ്ങളിലും വിഭിന്നതകളിലുമുള്ള നന്മയെ ഓർമ്മിപ്പിക്കുന്ന ദേശീയതയ്ക്കായിരുന്നു ഗാന്ധിജി ഏറ്റവും മൂല്യം നൽകിയിരുന്നത്. എന്നാൽ ഇന്ന് ജാതിക്കും മതത്തിനുമൊക്കെ പ്രഥമ പരിഗണന നൽകാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. ഗാന്ധിജിയുടെ പാദസ്പർശം കൊണ്ട് പവിത്രമായ വടകരയിൽ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും വിത്തുകൾ വിതറാൻ ആരും മുതിരരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
Continuous campaign of hate becomes louder and louder and louder because it sees that it is gaining political advantage for the campaigners and it is getting support from the communities in India.
രാഷ്ട്രീയത്തിൽ മതത്തെ ആയുധമാക്കിക്കൊണ്ടുള്ള ഈ ക്യാമ്പയിൻ അതീവ കൗശലകരമായിട്ട് വളരെ വിരുദ്ധമായിട്ട് 90കൾക്ക് ശേഷം ഉപയോഗിക്കപ്പെടുകയും അത് വളരെ സാർത്ഥകമായ രീതിയിൽ അധികാരം നിലനിർത്തുവാനായി രാമജന്മഭൂമിയിലെ ക്ഷേത്രം നിർമ്മിച്ച ശേഷം കൃത്യമായ അടിത്തറ പാകിയിരിക്കുകയും ചെയ്തിരിക്കുന്നു.
And it continues because it has become a part of our nature. We have to go back in our past and we will see how history keeps repeating itself in this country. When freedom, we were very close to getting freedom. In the mid 40s, 1940s, the campaign for Pakistan was started.
നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറ ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കാം. നമുക്ക് കാണാൻ കഴിയും എത്ര വിദഗ്ധമായിട്ടാണ് ഈ അകലത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരം സ്ഥാപിക്കാൻ 40കൾക്ക് മുൻപ് തന്നെ നമ്മുടെ നാട്ടിൽ കാമ്പയിൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഉദയം പോലും ഈ മതപരമായ അകൽച്ചയുടെ അനന്തരഫലമായിരുന്നു.
And to ensure the success of the demand for Pakistan, the campaign was not only carried out as an installation of a thought, but it was supported and driven by untold violence.
വടകരയിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കിയവർ വടകരയുടെ ചരിത്രവും പാരമ്പര്യവും അറിയാത്തവരാണെന്ന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. മതങ്ങൾ ജനതയെ ഭിന്നിപ്പിക്കാനുള്ള ഉപകരണമല്ല, മറിച്ച് ജനതയെ ഒരുമിപ്പിക്കാനുള്ളതാണെന്ന് എം പി മത്തായി പറഞ്ഞു. വിദ്വേഷത്തിന്റെ വിഷപ്പുകയിൽ നിന്ന് സ്നേഹത്തിന്റെ തണലും ഉണർവിന്റെ ശുദ്ധവായുവും ശ്വസിക്കാൻ നമുക്ക് മാവിൻ ചുവട്ടിലിരിക്കാമെന്ന് ഫാദർ കെ എം ജോർജ് അഭിപ്രായപ്പെട്ടു. കടത്തനാട് സാഹിത്യോത്സവ കമ്മിറ്റി ചെയർമാൻ I Musa അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ, മനയത്ത് ചന്ദ്രൻ, പുറന്തോടത്ത് സുകുമാരൻ, ഹരീന്ദ്രൻ കരിമ്പനപ്പാലം, പി അശോകൻ, കളത്തിൽ പീതാംബരൻ തുടങ്ങിയവർ സംസാരിച്ചു. എ പ്രദീപ് കുമാർ പ്രസംഗം പരിഭാഷപ്പെടുത്തി.